ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമായിട്ടും എന്നും ലോകത്തിനു മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മുതൽ ആഗോളതലത്തിൽ ഒറ്റപ്പെടുന്ന തീവ്രവാദം വരെയുള്ള പ്രശ്നങ്ങളുടെ ഭാരം പേറി ആ രാജ്യം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ദയനീയ ചിത്രം വ്യക്തമാക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്തയായിരുന്നു രാജ്യത്തിന്റെ ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് അഥവാ പി ഐ എ വിൽപ്പനയ്ക്ക് വെക്കേണ്ടി വന്നത്. ഇരുപത് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു നിർണായക നീക്കത്തിന് ഭരണകൂടം തയ്യാറാകുന്നത്. സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയും അനിയന്ത്രിതമായ സൈനിക ചെലവുകളും ചേർന്ന് രാജ്യത്തെ കടക്കെണിയിലാക്കി. ഈ സാമ്പത്തിക പ്രതിസന്ധി ഒരു തുടക്കം മാത്രമാണ്. ദാരിദ്ര്യം, നിരന്തരമായ രാഷ്ട്രീയ അസ്ഥിരത, സാമൂഹിക നീതിയുടെ അഭാവം എന്നിവയെല്ലാം ചേരുമ്പോൾ ഒരു സാധാരണ പാകിസ്ഥാൻ പൗരന്റെ ജീവിതം ഇന്ന് അതീവ ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ പാകിസ്ഥാൻ പണം കണ്ടെത്താൻ കൈവിട്ട നീക്കത്തിനൊരുങ്ങുകയാണ്. അതുകൊണ്ടാണ് ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് വിൽക്കാൻ തീരുമാനിച്ചത്. പരസ്യമായി ലേലം നടത്താനാണ് നീക്കം. ഡിസംബർ ഇരുപത്തിമൂന്നിന് ലേലം നടക്കും. ഓഹരികൾ സ്വന്തമാക്കുന്ന കമ്പനികൾക്ക് പി ഐ എയുടെ നിയന്ത്രണവും ഏറ്റെടുക്കാം. അന്താരാഷ്ട്ര നാണയനിധി അനുവദിച്ച ധനസഹായത്തിന്റെ രണ്ടാം ഗഡു ഡിസംബർ എട്ടിന് കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. I M F മുന്നോട്ട് വെച്ച നിബന്ധനകൾ പാലിക്കുന്നതിനാണ് പി ഐ എ വിൽക്കുന്നത്. സാങ്കേതിക തകരാറിനെ തുടർന്ന് പതിനേഴ് വിമാനങ്ങൾ പി ഐ എ പിൻവലിച്ചിട്ടുണ്ട്. ഇനി പതിനാറ് വിമാനങ്ങൾ മാത്രമാണ് കമ്പനിക്കുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ വായ്പ ഇതിനോടകം തന്നെ എടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വായ്പ നൽകിയവരിൽ അഞ്ചാം സ്ഥാനത്താണ് I M F. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ എഴുന്നൂറ് കോടി ഡോളർ നൽകാമെന്ന് കഴിഞ്ഞ വർഷമാണ് I M F വാഗ്ദാനം ചെയ്തത്. നൂറ് കോടി നൽകുകയും ചെയ്തു. ബാക്കിയുള്ള പണം നൽകണമെങ്കിൽ ചില നിബന്ധനകൾ പാലിക്കണമെന്ന ഉപാധി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നഷ്ടത്തിലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നതായിരുന്നു ഉപാധി. സർക്കാരിന് സാധ്യമായില്ലെങ്കിൽ യോഗ്യരായ കമ്പനികളെ കണ്ടെത്തി കൈമാറാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഡിസംബർ ഇരുപത്തിമൂന്നിന് ലേലം നടത്തി പി ഐ എ വിൽക്കുന്നത്. നാല് കമ്പനികളാണ് ലേലത്തിൽ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. Arif Habib corporation consortium, Fauji fertiliser company limited, air blue limited എന്നീ കമ്പനികളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ഫൗജി ഫെർട്ടിലൈസർ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയാണ്. ഫൗജി ഫൗണ്ടേഷൻ എന്ന കമ്പനിയുടെ ഭാഗമാണ് ഫൗജി ഫെർട്ടിലൈസർ. പാകിസ്ഥാനിലെ പ്രധാന കമ്പനിയായി ഫൗജി ഫൗണ്ടേഷൻ മാറിക്കഴിഞ്ഞു. നിരവധി സ്ഥാപനങ്ങൾ ഈ കമ്പനിക്ക് കീഴിലുണ്ട്. സൈനിക മേധാവി അസീം മുനീർ പാകിസ്ഥാന്റെ ഭരണം നിയന്ത്രിക്കുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനിടെയാണ് പി ഐ എ ഏറ്റെടുക്കാൻ ഫൗജി ഫെർട്ടിലൈസർ ശ്രമം നടത്തുന്നത്. അസീം മുനീറിന് നേരിട്ട് ഫൗജി ഫെർട്ടിലൈസറിൽ പങ്കില്ല. കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ക്വാർട്ടർ മാസ്റ്റർ ജനറലിനെ അസീം മുനീർ നിയമിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ രണ്ട് പതിറ്റാണ്ടിനിടെ നടക്കുന്ന ആദ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യവൽക്കരണമാണ് ഡിസംബർ ഇരുപത്തിമൂന്നിനുള്ളത്.
സ്വകാര്യവൽക്കരണം നടപ്പാക്കുന്നതിന് മാത്രമായി ഒരു വകുപ്പ് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി, അതിര് കടന്ന തീവ്രവാദ ബന്ധം, അയൽ രാജ്യങ്ങളോടുള്ള ശത്രുതാപരമായ സമീപനം, കൂടാതെ ശിശുവിവാഹം പോലുള്ള സാമൂഹിക പിന്നോക്ക അവസ്ഥ എന്നിവ പാകിസ്ഥാനെ ഒരു പരാജയപ്പെട്ട രാഷ്ട്രം എന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നു. രാഷ്ട്രീയക്കാർ തമ്മിലുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ രാജ്യത്തെ കൂടുതൽ അസ്ഥിരമാക്കിക്കൊണ്ടിരിക്കുന്നു. വികസനത്തിനോ ജനക്ഷേമത്തിനോ ഊന്നൽ നൽകാതെ സൈനിക താൽപര്യങ്ങൾക്കും തീവ്രവാദ ഗ്രൂപ്പുകൾക്കും പ്രാധാന്യം നൽകുന്നിടത്തോളം കാലം പാകിസ്ഥാന് ഈ ദുരവസ്ഥയിൽ നിന്ന് കരകയറാൻ സാധിക്കില്ല. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തി തീവ്രവാദത്തിന്റെ വേരറുത്ത് വിദ്യാഭ്യാസത്തിനും പൊതുജനാരോഗ്യത്തിനും പ്രാധാന്യം നൽകി ഒരു പുതിയ ഭരണപാത തിരഞ്ഞെടുക്കേണ്ടത് അനിവാര്യമാണ്. അന്താരാഷ്ട്ര സഹായങ്ങൾ ലഭിക്കുമ്പോഴും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പാകിസ്ഥാന്റെ ഭാവി എന്നും ഇരുളടഞ്ഞതായിരിക്കും.